ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാം. ഇത് ഏകദേശം ഒരു അര കിലോളം ചെമ്മീനുണ്ട്. അര കിലോ വേണമെന്നില്ല, നമുക്ക് ആദ്യം അത് പൊളിച്ചെടുക്കാം. നമുക്ക് തൊലി പൊളിക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഇച്ചിരി ചൂടുവെള്ളം ഒഴിക്കാം. ചൂടുവെള്ളം ഒഴിച്ചാൽ തൊലി പെട്ടെന്ന് പൊളിഞ്ഞോളൂ. നമുക്കിതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നേരത്തെ കഴുകി വെച്ച ചെമ്മീനുണ്ട്. ചെമ്മീൻ ഇപ്പോൾ അര കിലോ ഉള്ളതുകൊണ്ടാണ് ഈ നമ്മുടെ അച്ചിങ്ങ ഉണ്ട്. അര കിലോ ചെമ്മീൻ ഉള്ളതുകൊണ്ടാണ് ഈ കാ കിലോളം അച്ചിങ്ങ ഉപയോഗിച്ചത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഉള്ളി അരിഞ്ഞത്, ഇഞ്ചി അരിഞ്ഞത്, കുരു പച്ചമുളക് വട്ടം അരിഞ്ഞത്, തേങ്ങാക്കൊത്ത്, കുടംപുളി, വെളുത്തുള്ളി, മുളക് പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി. ഇതാണ് ഇതിന് വേണ്ട സാധനങ്ങൾ. ആദ്യം ഈ ചെമ്മീനിലേക്ക് കുറച്ചും കുരുമുളക് പൊടിയിട്ട് കുറച്ച് പാകത്തിന് ഉപ്പുമിട്ട് നമുക്കൊന്ന് പുരട്ടി വെക്കാം. ഒരു രണ്ട് മിനിറ്റ് പുരട്ടി വെക്കാം. കുരുമുളക് പുരട്ടിയ ചെമ്മീൻ തേങ്ങാക്കൊത്തും കുടംപുളിയും ഇച്ചിരി മഞ്ഞപ്പൊടിയും ഉപ്പും ഇഞ്ചി, പച്ചമുളക് എന്നിവ ചേർത്ത് സ്വല്പം വെള്ളമൊഴിച്ച് വേവിക്കാൻ വെക്കുക. ചെമ്മീൻ ഏകദേശം വേകാറായിട്ടുണ്ട്. നമുക്ക് ഇപ്പുറത്തെ അടുപ്പിൽ അച്ചിങ്ങ വേവിക്കാം. അതിന് നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിക്കാം. നമുക്ക് ബാക്കിയുണ്ടായിരുന്ന ഉള്ളി ഇടാം, വെളുത്തുള്ളി ഇടാം, ഇഞ്ചി ഇടാം, ബാക്കി പച്ചമുളക് ഇടാം. നല്ല നല്ലതായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നേരത്തെ വെച്ചിരുന്ന അച്ചിങ്ങ നമുക്ക് വേവിക്കാൻ വെക്കാം. ലേശം ഉപ്പിടാം, ലേശം മഞ്ഞപ്പൊടി. അച്ചിങ്ങ വേകാൻ വേണ്ടി നമ്മളതൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം.
നേരത്തെ വേവിച്ച നേരത്തെ ഉണ്ടായിരുന്ന ചെമ്മീനും അച്ചിങ്ങായ്ക്ക് വെന്തു. ഇനി നമുക്ക് ഇതിൻ്റെ മസാല കൂട്ട് എങ്ങനെ ചേർക്കാമെന്ന് നമുക്ക് നോക്കാം. തീ കത്തിക്കുക, ചട്ടി വെക്കുക. ചട്ടി ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കുക. നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. നമുക്ക് ഇച്ചിരി വേപ്പില ഇട്ട് കൊടുക്കാം. നേരത്തെ ബാക്കി ഉണ്ടായിരുന്ന മസാലക്കൂട്ട് കുഴമ്പ് പരുവത്തിലാക്കി വെച്ചേക്കണം, അതിട്ട് കൊടുക്കുക. അതിട്ടൊന്ന് മൂപ്പിക്കുക. തീ കുറച്ച് വെക്കുക. ഇത് മൂപ്പിക്കാൻ നേരത്തെ തീ കുറച്ച് വെച്ച് ചെയ്യുക. ആദ്യം അച്ചിങ്ങ ഇട്ട് വഴറ്റുക. അച്ചിങ്ങയല്ല, ചെമ്മീൻ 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 ഇടുക. കൂടെ ഈ അച്ചിങ്ങായും കൂടി ഇട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കുക. ഉപ്പ് പോരെങ്കിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
ഒരു ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. ചെമ്മീൻ റോസ്റ്റ് റെഡി.